നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ആനുകൂല്യം വാങ്ങുന്നവർ ശ്രദ്ധിക്കുക. വിധവാ പെൻഷൻ, അതോടൊപ്പം തന്നെ അവിവാഹിത പെൻഷനൊക്കെ വാങ്ങുന്ന സ്ത്രീ ഗുണഭോക്താക്കൾക്ക് പ്രധാന നിർദ്ദേശം വന്നിട്ടുണ്ട്. നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കാനുള്ള നിർദ്ദേശമാണ് വന്നിട്ടുള്ളത്. അതായത് ഇപ്പോൾ നമ്മളുടെ സംസ്ഥാനത്ത് പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന, അതായത് 2025 സെപ്റ്റംബർ മാസം 30 വരെ പെൻഷൻ അനുവദിച്ചത് വാങ്ങിക്കൊണ്ടിരുന്ന ഗുണഭോക്താക്കളാണ് രേഖകൾ സമർപ്പിക്കേണ്ടത്. ബന്ധപ്പെട്ട പഞ്ചായത്ത് പെൻഷൻ വിഭാഗം കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥരുടെ പക്കൽ ഈ ഡോക്യുമെൻറ്റും ആധാറിൻ്റെ ഒരു കോപ്പി കൂടി ചേർത്ത് ഇത് സമർപ്പിക്കുകയാണ് വേണ്ടത്. അക്ഷയ ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ, കോമൺ സർവീസ് സെൻ്ററുകൾ വഴി നമുക്ക് ബന്ധപ്പെട്ട ഡോക്യുമെൻറ്റിന് വേണ്ടി അപേക്ഷകൾ സമർപ്പിക്കാം. ആദ്യഘട്ടത്തിൽ സാക്ഷ്യപത്രം ലഭിക്കുന്നതിന് വേണ്ടി വില്ലേജ് ഓഫീസർക്ക് അപേക്ഷകൾ സമർപ്പിക്കുക. അതിനുശേഷം വിവാഹിതയല്ല അല്ലെങ്കിൽ പുനർവിവാഹം ചെയ്തിട്ടില്ല എന്ന ഡോക്യുമെൻറ്റ് അപ്രൂവ് ആകുന്ന സമയത്ത് ഡോക്യുമെൻറ്റും ആധാറിൻ്റെ കോപ്പിയും ചേർത്ത് പഞ്ചായത്തിൽ ഏൽപ്പിച്ചാൽ മതിയാകും. അപ്പോൾ ഇത് ബാധകമാകുന്ന ഗുണഭോക്താക്കളെല്ലാം ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എത്രയും വേഗം ഈ ക്രമീകരണങ്ങൾ ചെയ്യുക. 2026 ജനുവരി 31 വരെ സമയമുണ്ട്. ഇനി വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടിട്ടുള്ള ഗുണഭോക്താക്കൾ അതുകൂടി സമർപ്പിക്കേണ്ടതാണ്. സേവനയിൽ നിലവിൽ അവരുടെ വിവരങ്ങൾ അപ്ഡേഷൻ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കാര്യങ്ങൾ ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ നിർദ്ദേശം ലഭിക്കുന്നവർ ഒരു മടിയും കൂടാതെ വരുമാന സർട്ടിഫിക്കറ്റ് അപേക്ഷ വെച്ച് ആ ഡോക്യുമെൻറ്റ് കൂടി അപ്ലോഡ് ചെയ്യേണ്ടതാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ 9ാം ക്ലാസ് 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സർക്കാർ, സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന മൈനോറിറ്റി കമ്മ്യൂണിറ്റീസിലുള്ള വിദ്യാർത്ഥികൾക്ക് ന്യൂനപക്ഷ സ്കോളർഷിപ്പ് വിതരണം ചെയ്യുന്നുണ്ട്. നിലവിൽ നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടൽ മുഖാന്തരം ആനുകൂല്യങ്ങൾ ലഭിക്കാത്തവർക്കൊക്കെയുള്ള പ്രത്യേക രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ വീണ്ടും പുനരാരംഭിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തെ ഇ ഗ്രാന്റ്സ് പോർട്ടൽ വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. 2026 ജനുവരി മാസം 1-ാം തീയതി മുതൽ 15-ാം തീയതി വരെയൊക്കെ പോർട്ടൽ ഓപ്പൺ ചെയ്ത് നൽകുന്നതായിരിക്കും. ബന്ധപ്പെട്ട പോർട്ടൽ വഴി അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ മറ്റ് സ്കോളർഷിപ്പിൽ ഏതെങ്കിലും ഒന്നിലേക്ക് അപേക്ഷ വെച്ചവർ ഇനി ഇതിലേക്ക് അപേക്ഷിക്കേണ്ട ആവശ്യമില്ല. അല്ലാത്ത വിദ്യാർത്ഥികൾ, നിലവിൽ മറ്റ് സ്കോളർഷിപ്പുകൾക്ക് അപേക്ഷ വെച്ചിട്ടില്ലാത്തവർ ഈ സ്കോളർഷിപ്പിലേക്ക് പോർട്ടൽ വഴി അപേക്ഷകൾ സമർപ്പിക്കാം. ബന്ധപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ കാര്യങ്ങൾ അന്വേഷിച്ച് മനസ്സിലാക്കുക. അതിനുശേഷം അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. 9, 10 ക്ലാസ്സിൽ പഠിക്കുന്ന, അതായത് ഹൈസ്കൂൾ തലങ്ങളിലെ ഈ വിദ്യാർത്ഥികൾക്കായിരിക്കും സ്കോളർഷിപ്പ് വിതരണം ചെയ്യുന്നത്. 8ാം ക്ലാസ് വരെ സർക്കാരിൻ്റെ നിർദ്ദേശമനുസരിച്ച് സൗജന്യ വിദ്യാഭ്യാസമാണ് നൽകി വരുന്നത്. അതുകൊണ്ടാണ് അവരെ ഇതിലേക്ക് ഉൾപ്പെടുത്താത്തത്. മുൻപിത് 1ാം ക്ലാസ് മുതലുള്ള വിദ്യാർത്ഥികളെയൊക്കെ പരിഗണിച്ചിരുന്ന സ്കീമാണ്. പക്ഷേ അതിനുശേഷം ഇത് മാറ്റുകയായിരുന്നു. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് കാർഷിക അനുബന്ധ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി പ്രത്യേക വായ്പാ സഹായം, കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ 2 ലക്ഷം രൂപ വരെ 4% പലിശ നിരക്കിൽ. ഇനി ഈടുകൂടി സമർപ്പിച്ചൊക്കെ വായ്പ വേണ്ടവർക്ക് 5 ലക്ഷം രൂപ വരെ പരമാവധി ലഭിക്കും. അതും ഇത്തരത്തിൽ 4% പലിശ നിരക്ക് ആകുന്നത്. ബന്ധപ്പെട്ട സ്കീമിലേക്ക് നാഷണലൈസ്ഡ് ബാങ്ക് വഴിയൊക്കെ അപേക്ഷകൾ സമർപ്പിക്കാം. ബാങ്ക് വഴി നൽകുന്ന വായ്പയാണ് എന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ പദ്ധതിയെപ്പറ്റി അറിയുന്നതിന് കൃഷിഭവനിൽ എത്തിച്ചേർന്നിട്ട് കാര്യമില്ല. അടുത്തുള്ള നാഷണലൈസ്ഡ് ബാങ്കുമൊക്കെ ആയിട്ട് ബന്ധപ്പെടുക. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലും യൂണിയൻ ബാങ്കിലുമെല്ലാം കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പയ്ക്ക് വേണ്ടി പ്രത്യേക സംവിധാനം തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്.
കൃത്യമായിട്ട് സിബിൽ സ്കോറുകളൊക്കെയുള്ള കർഷക ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യം ലഭിക്കുന്നതായിരിക്കും. നമ്മളുടെ സ്ഥലത്തിൻ്റെ വിസ്തൃതിയും അതോടൊപ്പം തന്നെ നമ്മൾ കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന വിള, ഇതിനെല്ലാം ആശ്രയിച്ചായിരിക്കും നമ്മളുടെ തുകയൊക്കെ നിശ്ചയിക്കുക, വായ്പാ തുകയൊക്കെ നിശ്ചയിക്കുക. അതുമാത്രമല്ല, എല്ലാ വർഷവും പുതുക്കുന്ന ഒരു സംവിധാനവും കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പദ്ധതിക്ക് ഉണ്ട്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.